Kasargode നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ ഒരാൾ കൂടി മരിച്ചു. നീലേശ്വരം തേർവയൽ സ്വദേശി PC പത്മനാഭനാണ് മരിച്ചത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 6ആയി. കൂടുതൽ വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, പറയാം.
ലിബീഷ്, കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നീലേശ്വരം സ്വദേശിയായിട്ടുള്ള PC പത്മനാഭനാണ് ഇന്ന് അല്പസമയം മുമ്പ് മരിച്ചത്. 75 വയസ്സായിരുന്നു. ഈ അപകടത്തിൽ 60% പൊള്ളലേറ്റ് കണ്ണൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ഈ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 6ആയി. നിലവിൽ അത്യാഹിത വിഭാഗത്തിൽ 6 പേരും 40ഓളം പേർ വിവിധ ആശുപത്രികളിലും മറ്റും ചികിത്സയിൽ കഴിയുകയാണ്. ആശങ്ക ഉയർത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ മരണസംഖ്യ ഉയരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി 5ഓളം പേർ മരണമടഞ്ഞിരുന്നു. അതിൽ 4 പേർ സുഹൃത്തുക്കളും ഒരാൾ ചെറുപ്പക്കാരനുമാണ് മരിച്ചത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി മരിച്ചവരിൽ നീലേശ്വരം സ്വദേശി കൂടി ഉൾപ്പെടുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. തേർവയൽ സ്വദേശിയായിട്ടുള്ള PC പത്മനാഭനാണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ഈ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലിബീഷ്.
നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ മരണസംഖ്യ 6ആയി. വിവരങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.